നമസ്കാരം. നിരന്തരം സത്യം പറയുന്നത് കൊണ്ട് ഒരുപാട് ശത്രുക്കളുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ഞാൻ പറയുന്നതൊക്കെ നുണയാണ്, വ്യാജമാണ് എന്ന് വരുത്തി തീർക്കാൻ നിരവധി പേർ ശ്രമിക്കുന്നു. ആ ശ്രമിക്കുന്നതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. പലപ്പോഴും മനസ്സ് വേദനിക്കാറുണ്ട്. എന്നാൽ അതിനൊക്കെ അതിജീവിക്കാൻ കഴിയുന്നത് സത്യം പറയുന്നത് കൊണ്ട് ഏറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള, അപമാനിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് പുണ്യാത്മാക്കളെ ഓർക്കുന്നത് കൊണ്ടാണ്. സത്യം നിരന്തരമായി വിളിച്ചു പറയുമ്പോൾ സ്വന്തം കുടുംബത്തിലും സ്വന്തം സമൂഹത്തിലും വരെ അവഹേളിക്കപ്പെടും എന്നത് ചരിത്ര യാഥാർത്ഥ്യം മാത്രമാണ്. ഇങ്ങനെ അവഹേളിക്കപ്പെട്ട ഒരു മനുഷ്യനാണ് ഫാദർ ജോർജ് കുറ്റിക്കാട്ട്. താടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു പുണ്യാത്മാവായിരുന്നു അദ്ദേഹം. ക്രൈസ്തവ സഭയിൽ ഇത്തരം ചില ജന്മങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ട്. യേശു ക്രിസ്തു പഠിപ്പിച്ച സ്നേഹത്തിൻ്റെയും സഹായത്തിൻ്റെയും കരുണയുടെയും ഒക്കെ തനി രൂപങ്ങളായ ചിലർ. ഭൂരിപക്ഷം പേരും അധികാരത്തിലും പണത്തിലും ഭരണത്തിലും സുഖജീവിതത്തിലുമൊക്കെ ആറാടുമ്പോൾ ചില ജന്മങ്ങളെ ദൈവം സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കാനും സ്വയം അപമാനിതനാകാനുമാണ്. അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു ഫാദർ ജോർജ് കുറ്റിക്കാട്ട്. പൂ പോലൊരു മനുഷ്യൻ, എന്തെല്ലാം ദ്രോഹം ചെയ്താലും ആരെക്കുറിച്ചും മോശമായി ഒരു വാക്ക് പോലും പറയാൻ കഴിയാത്ത മനുഷ്യൻ. അത്രയ്ക്കും വലിയൊരു പുണ്യാത്മാവായിരുന്നു ഫാദർ ജോർജ് കുറ്റിക്കാട്ട്. 2017 അദ്ദേഹം 67-ാമത്തെ വയസ്സിൽ അസുഖബാധിതനായി മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ പിറന്ന ഒരു അത്ഭുത വിരുന്നായിരുന്നു ആകാശപ്പറവകൾ. 1994 പീച്ചി ചെന്നായിപ്പാറയിലാണ് അദ്ദേഹം ആകാശപ്പറവകൾക്ക് തുടക്കമിട്ടത്. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരെക്കുറിച്ചുള്ള വേദനയായിരുന്നു ആകാശപ്പറവകളിൽ എത്തിയത്. അങ്ങനെ കിടക്കുന്ന മനുഷ്യരെ കണ്ടെത്തുക, അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ പാർപ്പിക്കുക എന്നതായിരുന്നു ഈ അച്ഛൻ ഏറ്റെടുത്ത ദൗത്യം. ഇങ്ങനെ കണ്ടെടുത്തിയ 99.9% മനോദൗർബല്യമുള്ളവരായിരുന്നു. ഏതെങ്കിലും തരത്തിൽ മനോദൗർബല്യത്തിന് അടിമപ്പെട്ട് വീട് വിട്ടു പോയവർ, വീട്ടുകാർ അന്വേഷിക്കാതിരുന്നവർ, അങ്ങനെ തെരുവിൽ കുളിക്കാതെ നനയ്ക്കാതെ ഭക്ഷണം കഴിക്കാതെ ഭ്രാന്തന്മാരായി അലഞ്ഞു തിരിഞ്ഞ് നടന്നവർ, അവരെയൊക്കെ കണ്ടെത്തി അവരെ സ്നേഹത്തോടു കൂടി വണ്ടിയിൽ കയറ്റി കുളിപ്പിച്ച് ഷേവ് ചെയ്ത് വൃത്തിയാക്കി അവരെ പുനരധിവസിപ്പിച്ച് അവരെ സ്നേഹിച്ച് ജീവിക്കാൻ അച്ഛൻ ആഗ്രഹിച്ചു. നമുക്കാർക്കും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത മഹത്തായ പ്രവൃത്തി. ആ പ്രവൃത്തി ചെയ്യാൻ അദ്ദേഹത്തിനുണ്ടായിരുന്നത് ആത്മബലം മാത്രമായിരുന്നു. നന്മ നിറഞ്ഞ ഒരുപാട് മനുഷ്യർ അദ്ദേഹത്തിനൊപ്പം കൂടിയപ്പോൾ രാജ്യവ്യാപകമായി ഏതാണ്ട് 27 സെന്ററുകൾ തുറക്കാൻ കഴിഞ്ഞു. ആ 27 സെന്ററുകൾ നേരിട്ട് ജോർജ് കുറ്റിക്കാട്ട് അച്ഛൻ്റെ നേതൃത്വത്തിൽ ആകാശപ്പറവകൾ എന്ന നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോയി. പിന്നീട് ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അതേ പേരിൽ തന്നെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഏതാണ്ട് 150ഓളം ആകാശപ്പറവകൾ വേറെയുണ്ടായി. ഇവരെല്ലാം ചെയ്യുന്ന ഒരേ ദൗത്യമാണ്, ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെയുള്ള അസാധാരണമായ മാനവിക ദൗത്യം. ഈ ചെയ്യുന്ന ആരും മതപരിവർത്തനം നടത്തുകയോ ഒരാളെയും അവരുടെ നിലവിലുള്ള മതത്തെ മാറ്റാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ തന്നെ മനോദൗർബല്യമുള്ളവരെ മതം മാറ്റിയിട്ട് എന്താണ് കാര്യം? എന്നാൽ ഈ അച്ഛനും ഈ നടത്തിപ്പുകാരുമൊക്കെ ക്രൈസ്തവരാണ്.
അതുകൊണ്ട് അവർക്ക് ക്രൈസ്തവ പ്രാർത്ഥനകളുണ്ട്, ക്രൈസ്തവ രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ചിലരെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം ഇവർ ക്രൈസ്തവ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഈ സേവനം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരെയൊക്കെ ഈ ക്രൈസ്തവ സ്നേഹത്തിന്റെ അടയാളം സ്വാധീനിക്കാറുണ്ട്. ഒരുപക്ഷെ അതായിരുന്നിരിക്കാം ഇവരെയൊക്കെ അസ്വസ്ഥപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് സുപ്രഭാതവും മാധ്യമവും തേജസ്സുമൊക്കെ ഈ ദുഷ്പ്രചരണം അഴിച്ചുവിട്ടത്. ആ കെണിയിൽ അറിയാതെ ജനം TV വീണു പോയതാണ്. ഈ ആകാശപ്പറവകൾ ഒരാളെയെങ്കിലും മതപരിവർത്തനം നടത്തുകയോ ഒരു രൂപയുടെ അഴിമതി നടത്തുകയോ ചെയ്തതായി ആരും കണ്ടിട്ടില്ല. ഒരു മനുഷ്യനും ചെയ്യാൻ കഴിയാത്തത്രയും മഹത്തായ കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി അവർ ചെയ്യുകയും ചെയ്തു. അതിന് പ്രതിഫലമായി അവർക്ക് കിട്ടിയതോ ഈ പറയുന്ന പേരുദോഷം, കോടികൾ ഒഴുക്കിക്കൊണ്ട് മതപരിവർത്തനം നടത്തുന്നു എന്നുള്ള പേരുദോഷം. അതൊക്കെ പുഞ്ചിരിയോടെ സ്വീകരിച്ചുകൊണ്ടാണ് കുറ്റിക്കലച്ചൻ ഈ ലോകത്തോട് വിട പറഞ്ഞ് യാത്രയായത്. ഈ വിവാദം മുറുകി നിന്ന 2016 വിനു വി ജോൺ കുറ്റിക്കലച്ചനുമായി സംസാരിച്ചു. അദ്ദേഹം രോഗിയായി വിശ്രമ ജീവിതത്തിലായിരുന്നു. പിറ്റേ വർഷം അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ഇടറുന്ന ശബ്ദത്തോടു കൂടി പറഞ്ഞത് കേൾക്കുക. ഈ ആരോപണങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന മറുപടിയായിരുന്നു. മതപരിവർത്തനത്തിന് ശ്രമിച്ചിട്ടേയില്ല എന്ന് തീർത്തു പറയുന്ന അസാധാരണമായ മറുപടിയായിരുന്നു. ഒരു കാര്യം തീർത്തു പറയാം, ഈ പുണ്യാത്മാവിനെ വേദനിപ്പിച്ചാൽ, ഈ പുണ്യാത്മാവിൻ്റെ നന്മയെക്കുറിച്ച് ദോഷം പറഞ്ഞാൽ അവരെ കാത്തിരിക്കുന്നത് നിത്യനരകമായിരിക്കും.
എനിക്ക് എൻ്റെ സ്നേഹിക്കപ്പെട്ട എല്ലാവരോടും, ആരോടും എനിക്ക് പിണക്കമില്ല. ഞങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഇത് എന്തൊക്കെ പ്രചരിപ്പിക്കുന്നു അവരോടൊന്നും ഞങ്ങൾക്ക് പിണക്കമില്ല. എന്നാൽ സത്യം പൊതുജനം അറിയാൻ വേണ്ടി ഞങ്ങൾ പറയട്ടെ, ഈ govindachamy യെ ഞങ്ങൾ ഇതുവരെയും നേരിട്ട് ഞങ്ങളുടെ ആനോ ഞങ്ങളുടെ പ്രവർത്തനം കണ്ടിട്ട് പോലുമില്ല. പത്രത്തിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ വന്നപ്പോൾ കണ്ടിട്ടുണ്ടോ വായിച്ചിട്ടുണ്ടോ എന്നല്ലാതെ govindachamy യുമായിട്ട് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ജയിലിൽ പോയി സന്ദർശിച്ചു പോലും അങ്ങനെ പോലും കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഒരു കേന്ദ്രത്തിലും ഈ വ്യക്തി ഒരിക്കൽ പോലും വന്നിട്ടില്ല. പിന്നെ ഇദ്ദേഹത്തിന് വേണ്ടി വാദിച്ച വക്കീല്, ആ വക്കീലിനെയും കേസ് നടക്കുന്ന സമയത്ത് പത്രത്തിലൂടെ അദ്ദേഹത്തിന്റെ പേര് വായിച്ചതല്ലാതെ അദ്ദേഹത്തിന് അതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് ഒരു പരിചയം ഇന്നും ഇല്ല, നേരത്തെ ഇല്ല.
ഫാദർ അത് സമ്മതിച്ചു. പക്ഷേ സൗമ്യയുടെ വീട്ടിൽ പോയ കാര്യം, അവിടെ ശാന്തിയാത്ര നടത്തിയ കാര്യം,
ആ സൗമ്യയുടെ വീട്ടിൽ പോയത് ഞങ്ങള് ആത്മഹത്യാ പ്രവണതയിൽ പെട്ട ആളുകളും ഹൃദയം തകർന്ന് വിഷമിക്കുന്നവരുമായ ആളുകളെ ആശ്വസിപ്പിക്കാനും ധൈര്യപ്പെടുത്താനും പോവുക എന്നത് ഞങ്ങളുടെ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമാണ്. സ്വന്തം മോള് ഈ രീതിയിൽ വധിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട ഒരമ്മയുടെ വേദന എന്താ? എന്റെ അമ്മയ്ക്കാണ് അങ്ങനെ സംഭവിച്ചാൽ അമ്മയുടെ വേദന എന്താ? ആ വേദന എന്താണെന്ന് അറിയാമായിരുന്നുകൊണ്ട് ആ വേദനയിൽ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും ധൈര്യപ്പെടുത്താനും വേണ്ടി ഞങ്ങൾ ആ വീട്ടിൽ പോയി. അല്ലാതെ govindachamy ക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല ഞങ്ങൾ അവിടെ പോയത്.
എത്ര ദിവസം ഫാദർ, എത്ര ദിവസം അവിടെ പോയി, എത്ര ദിവസം പ്രാർത്ഥിച്ചു?
ഞാനവിടെ 2 പ്രാവശ്യം ആകെ പോയിട്ടുള്ളൂ. ഒരു 2 പ്രാവശ്യം പോയിട്ടുള്ളൂ.
ഈ ആകാശപ്പറവകളുടെ പ്രവർത്തകരെല്ലാം അപ്പോൾ മാത്രമാണ് പോയിട്ടുള്ളത്.
അത്ര സ്ത്രീകളായ പ്രവർത്തകര് വേറെ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
പോയപ്പോഴൊക്കെ ഇവരെ ആശ്വസിപ്പിക്കുക, പ്രാർത്ഥിക്കുക, അതിനപ്പുറത്തേക്ക് ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല.
അല്ല, ഒരു കാര്യം ഞങ്ങൾ സംസാരിച്ചില്ല. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടേണ്ട കാര്യം ഇതില്ലല്ലോ. കാരണം വേദനിക്കുന്ന അമ്മ, ആ അമ്മയുടെ വേദന കുരിശിൻ ചവിട്ടിയെന്ന കന്യാമറിയത്തിന്റെ വേദന പോലെ കണ്ട് ആ മകളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പോയതാണ്, വേറൊന്നുമല്ല.
ശാന്തിയാത്ര നടത്തിയതോ?
ആ ശാന്തിയാത്ര ഞങ്ങൾ നടത്തിയില്ല. ഞങ്ങൾ നടത്തിയത് നിർമ്മൽ ജ്യോതി പ്രയാണം ആണ് അതിന്റെ പേര്. അതിനകത്ത് ഞങ്ങൾ പിടിച്ച ബാനർ ഇനി ഒരു സൗമ്യയ്ക്കും ഇത് ഉണ്ടാകരുത് എന്നാണ്. എന്നിട്ട് ഞങ്ങൾ കേരളത്തിന്റെ തെരുവുകളിലൂടെ ബോധവൽക്കരണം നടത്തുകയായിരുന്നു. സ്ത്രീ പുരുഷ ബന്ധങ്ങൾ വിശുദ്ധമാകാൻ, ഒരിക്കലും ഒരു പെൺകുട്ടി ഇതുപോലെ ആക്രമിക്കപ്പെടാതിരിക്കാൻ, ഇതുപോലെ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ പൊതുജനങ്ങളെ ഉണർത്താനാണ് ഞങ്ങള്.
അപ്പോൾ ഫാദർ പറയുന്നത് ഈ ആകാശപ്പറവകളുടെ ഒരു കേന്ദ്രവും, കോയമ്പത്തൂർ കേന്ദ്രമടക്കം ഒന്നും ഗോവിന്ദസ്വാമിയെ ഒരിക്കലും സമീപിച്ചിട്ടില്ല, ഈ ഗോവിന്ദസ്വാമിയുമായി ബന്ധപ്പെട്ടിട്ടില്ല, അയാളെ Charley thomas എന്ന പേരിൽ ക്രിസ്ത്യാനി ആക്കിയിട്ടില്ല.
ഒന്നാമത് ഞാൻ പറയട്ടെ, കോയമ്പത്തൂര് ഞങ്ങൾക്കൊരു ശുശ്രൂഷ കേന്ദ്രമില്ല, ഒരു യൂണിറ്റും ഇല്ല. രണ്ട്, എന്താണ് ഞാൻ കേട്ടത്, കുന്നംകുളം എന്ന് ഒരു വാർത്ത വന്നായിട്ട് കുന്നംകുളത്ത് ഞങ്ങൾക്കൊരു ശുശ്രൂഷ കേന്ദ്രമോ ഞങ്ങൾക്ക് യൂണിറ്റോ ഇല്ല.
അത് ഈ റഹ്മത്തുള്ളയുടെ വാർത്തയിലുള്ളതാണ്, കുന്നംകുളത്തു നിന്നുള്ള ആളുകളാണ് ചെന്നതെന്ന്.
പിന്നെ അതെ, ഞങ്ങൾക്ക് അവിടെ
കുന്നംകുളത്ത് അപ്പോൾ ഈ ആകാശപ്പറവകൾക്ക് ഒരു കേന്ദ്രമില്ല.
കേന്ദ്രമില്ല, അങ്ങനെ ഒന്നുമില്ല. പിന്നെ ബോംബെയിൽ ഞങ്ങൾക്കൊരു കേന്ദ്രമില്ല, ഒന്നുമില്ല.
അപ്പോൾ ബോംബെയിലെന്നും ഈ വാർത്തയിൽ എഴുതിയിട്ടുണ്ട്, ബോംബെയിലും കേന്ദ്രമില്ല.
പിന്നെ മാത്രമല്ല, ഇല്ലില്ല, ഞങ്ങൾക്ക് അങ്ങനെ കേന്ദ്രം ബോംബെയിൽ തുടങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് തെരുവിലുള്ളവർക്ക് വേണ്ടി. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് അവിടെയൊക്കെ സ്ഥലം വാങ്ങിക്കാനോ ഒന്നും ഞങ്ങൾക്ക് സാധിക്കുകയല്ലോ.
അപ്പോൾ ഈ കുന്നംകുളത്തു നിന്നുള്ള പ്രവർത്തകരാണ് എത്തിയെന്ന് പറഞ്ഞതിൽ വാസ്തവമില്ല.
പിന്നെ ആരെങ്കിലും
കുന്നംകുളം കേന്ദ്രമില്ല, ബോംബെയിൽ കേന്ദ്രമില്ല.
ഇല്ലില്ല,
ഈ BA Aloor എന്ന് പറയുന്ന ബിജു ആന്റണി ആളൂർ നിങ്ങളുടെ നിയമകാര്യ വക്താവല്ല.
അല്ലല്ലല്ല, അങ്ങനെ ഒരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഫോൺ വഴി പോലും സംസാരിച്ചിട്ടില്ല.
അപ്പോൾ ഒരു കാര്യം കൂടി, ആ ഫാദർ തന്നെ ഒരു എഡിറ്റോറിയൽ എഴുതിയതോ ഈ ഗോവിന്ദസ്വാമിയെ സൂചിപ്പിച്ചുകൊണ്ട്?
അത് എഡിറ്റോറിയൽ ഗവൺമെന്റ് എഡിറ്റോറിയൽ എഴുതിയപ്പോൾ പറഞ്ഞത്, ഇനി സൗമ്യയെ പോലുള്ളവർ ആക്രമിക്കപ്പെടാതിരിക്കാൻ നമ്മുടെയൊക്കെ മനസ്സിൽ ഇതുപോലുള്ള ഗോവിന്ദസ്വാമിയുടേതായ മനോഭാവങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥനയും തപസ്സും വഴി അതിനെ കീഴടക്കണം. അപ്പോൾ സൗമ്യമാർക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാനും ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കും എന്ന അർത്ഥത്തിലാണ് ഞങ്ങൾ അത് എഴുതിയത്.